വല്ലമ്മ വല്ലമ്മ
എന്തേ? എന്താണ്?
എവിടെയാ? വെല്ലിച്ചൻ വിളിച്ചു.
നിന്റെ വല്യച്ഛന് തന്നെയല്ലേ പണി. ഇവിടേക്ക് അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ ചായ, അല്ലെങ്കിൽ ചോറ്, ഇല്ലെങ്കിൽ വെള്ളം. എന്താത്രേ?
അറിയില്ല.
ഞാൻ ഇപ്പം വരാ പറ. എന്തൊരു വെയിലാച്ചിട്ടാ എൻ്റെ അപ്പോ. നനച്ചു കൊടുത്തിട്ടില്ലെങ്കിലേ മണലല്ലല്ലോ പാറപ്പൊടിയല്ലേ, വേഗം വിണ്ട് വരുമെന്ന് പറഞ്ഞു കേട്ടാ. പൊടിഞ്ഞ് പൊടിഞ്ഞ് പോവുകയൊക്കെ ചെയ്യുള്ളൂ എന്ന്. ഇനിയിപ്പോൾ എന്തായാലും ഏട്ടൻ്റെ അടുത്തേക്കൊന്ന് പോട്ടെ. എന്താപ്പത്? ഇതാരാ സൈക്കിൾ വീഴ്ത്തിയിട്ട്?
തന്നെ വീണതാ തോന്നണം.
എന്താ പൊന്നാ, ആരെ കാട്ടി? പൊട്ടിയോ? ആരെ പൊട്ടിച്ച്? എന്തേട്ടാ, എന്തിനാ വിളിച്ച്?
ഒരു സാധനം കിട്ടിയിട്ടുണ്ട്.
ഒരു സാധനോ? നോക്കി നോക്ക്, ഇനി ഇത് മേത്തുക്കൊടിയും കൂടിയാണ് വേണ്ടു. ആ, ഇനി നിന്റെ ഒരു കൂവലും കൂടിയേ വേണ്ടുള്ളൂ.
നോക്കി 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 നോക്കിയത് എന്തിൻ്റെ നോക്കി നോക്കിയത്?
എന്താണത്?
മലമ്പാമ്പിൻ്റെ ആണോ സംശയമുണ്ട്. ഉണ്ടോ പാമ്പിൻ്റെ മുട്ട?
മലമ്പാമ്പിൻ്റെ മുട്ട എത്ര ചെറുതോ?
ഇത് കാടമുട്ടേ,
ഇത് കാട മുട്ടയല്ലേ, ഇത് വലിയ ചെറുത മലമ്പാമ്പിൻ്റെ മുട്ടയെന്ന് പറയുന്നത്.
ഇത് കാട മുട്ടയാണ് കുഞ്ഞ്.
എന്താണ് ഒരു പണി ചെയ്യായിക്കാത്തത്?
എന്താണ്
ഒരു പണി ചെയ്യുമ്പോഴേക്കും അപ്പം വിളിക്കും, ഒരു പണി ചെയ്യുമ്പോഴേക്കും അപ്പം വിളിക്കും.
പിന്നെ കുട്ടികൾക്ക് ചായക്ക് എന്തേലും വേണ്ടേ?
എന്നിട്ട് എന്താ ഈ
എന്തൂത്തേ പാമ്പ്
പാമ്പോട്ടാ
ആ പാമ്പ് മുട്ട?
കൂട്ടാ പൊട്ടിച്ചു വേണോ?
കളി
ആ പച്ച തേക്ക.
കിച്ചോട്ടനെ അതാ അവിടെ കളിക്കുന്നുണ്ട്, കുട്ടി അവിടെ പോയി കളിച്ചളേ.
ഓ അത് വേണ്ട, അത് ഇങ്ങനെ തിന്നാൻ പാടില്ല.
എവിടെ?
ഏട്ടാ, ഇതെന്തെന്നു ചെയ്യണ്ട്?
അതുകൊണ്ട് എന്താ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കുക?
എല്ലാ പ്രാവശ്യം ഞാനല്ലേ സ്പെഷ്യൽ ഉണ്ടാക്കുക.
എന്താ അച്ഛനൊത്തിരി എന്തിനാ വേണ്ട? എന്താ വേണ്ട? എന്താ വേണ്ട?
അപ്പൊ
അച്ഛൻ ഉണ്ടാക്കി തരാ. അല്ല അത് ഉണ്ടാക്കി കൊടുത്താ കുട്ടികൾക്ക് എന്താ ഉണ്ടാക്കി കൊടുത്താ?
അതാ വണ്ടി വരുന്നു, വണ്ടി വരുന്നു, വണ്ടി വണ്ടി വണ്ടി, കുഞ്ഞുണ്ണി പൊന്നാ.
അത് ഇതുകൊണ്ട് എന്താ സ്പെഷ്യൽ ഉണ്ടാക്കാൻ പറ്റുക?
ഏട്ടാ, ഏട്ടൻ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കട്ടാ.
ആ അതെന്താ സംഭവം? ഇതിൻ്റെ ഇവിടെ ഇങ്ങനെയൊക്കെ വെട്ടി വിട്ടിരുന്നു.
അതെന്താ വെച്ചാ
എയർ പോകാൻ വേണ്ടിയിട്ടാണല്ലോ.
ആ ഇതാ ഏട്ടാ എന്തെങ്കിലും ചെയ്യട്ടാ, എന്തെങ്കിലും ചെയ്യാൻ ഏട്ടാ.
ഞാനെന്താ ചെയ്യണത്? ഞാൻ പുഴുങ്ങിയിട്ട് പൊട്ടിച്ച് തിന്നാന്നല്ലാണ്ട്
ഏട്ടാ എന്തെങ്കിലും ചെയ്യേ. പെണ്ണുങ്ങൾ മാത്രമല്ല അടുക്കള പണി ചെയ്യാൻ പാടുള്ളൂ.
എന്താ കൊണ്ട് വെറൈറ്റി ഉണ്ടാക്കുക?
എന്താ ചേട്ടൻ ഉണ്ടാക്ക്? ഞാൻ ഇന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കുക, എന്നിട്ട് ഏട്ടനോട് ഇങ്ങനെ അഭിപ്രായങ്ങൾ പറയാം, ഏട്ടാ അതങ്ങനെ ചെയ്യോ ഇതിങ്ങനെ ചെയ്യോ എന്നുള്ളത്.
എന്താ ഇപ്പം ഉണ്ടാക്കുക?
ബീച്ചിലൊക്കെ പോകുമ്പോൾ നമുക്ക് കിട്ടില്ലേ അത്?
എന്തുണ്ടാക്കുക? ബീച്ചിൽ പോകുമ്പോൾ എന്താ കിട്ടുന്നത്? നല്ല തണുത്ത കാറ്റ് കിട്ടും. അല്ലാണ്ട് എന്താ കിട്ടുന്നത്?
അപ്പോൾ
എന്തായാലും ഇത് പുഴുങ്ങട്ടെ ആദ്യം, എന്നിട്ട് തീരുമാനിക്കുക ബാക്കി. പൊന്നേ എന്താ അവിടെ?
ഏട്ടാ
മുട്ടേ അവിടെ അവിടെ ഉണ്ട് മുട്ട. അവിടെ ഉണ്ട് മുട്ട. മുട്ട അവിടെ ഉണ്ട് എത്ര കേട്ടാ.
എവിടെ?
പൊന്നു അതാ മുട്ട തരാൻ പോയിരുന്നു.
കിട്ടിയോ? ആ മടാൾ പോയില്ലേ?
അയ്യോ,
അത് പൊട്ടിക്കണ്ട ഏട്ടാ. ഏടി സുകന്യെ, നിന്റെ വക ചായയും ഏട്ടൻ്റെ വക മുട്ടി. ഞാനിവിടെ വെറുതെ റെസ്റ്റ് എടുക്കും.
എന്താ ഇച്ചോ? ഇത് കാടമുട്ടയല്ല സുകന്യ, ഇത് പാമ്പിൻ്റെ മുട്ട.
അവിടെ അച്ഛമ്മ അവിടെ റോട്ടിൽ
കണ്ടോ?
പത്തുമതാറോ
ഏ
ഈ പാമ്പിന്റെ പേരാണ് കാടപ്പാമ്പ്.
അതെ, കാടപ്പാമ്പ് അല്ലേ? ഇതെങ്ങനെ ഈ കേടുള്ള മുട്ട എന്താ ചെയ്യുക? പൊന്തി കിടക്കുക ചെയ്യുക, തണെടുക്കുക, അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ.
പൊന്തി
സാധാരണ മുട്ട
പൊന്തി കിടക്കേ ആ നടക്കേ.
കിടക്കും.
എന്ത് ഇവിടെ കേടുള്ള മുട്ട അധികം കിട്ടാറില്ല, അതുകൊണ്ട് അത് ശ്രദ്ധിക്കാറില്ല ഏട്ടാ.
അങ്ങനെ ഒരു ഇതുണ്ടേ, കേടുള്ള മുട്ട പൊന്തി കിട.
കേടുള്ളത് പൊന്തും.
അപ്പൊ ഇതൊക്കെ പൊന്തി കിടക്കുക ചെയ്യണ സുകന്യ.
അല്ലാത്ത താന്നില്ല കിടക്കുന്നു. എവിടെ പൊന്തുന്നു?
ഇതുണ്ടോ?
കുഞ്ഞുണ്ണി, നമ്മളെ കുട്ടി വീട്ടിൽ പോ, ഉള്ളിൽ കയറി കിടക്ക്, തണുപ്പത്ത് കൂടെ നടക്കണ്ട, പനി പിടിക്കണ്ട.
ഇതൊക്കെ ഇളകണില്ലേ അതിന്?
വെള്ളത്തിന് മേലെ പൊന്തിയാലേ കേടുള്ളൂ.
എന്തോ
നമ്മ ഫോൺ വിളിക്കുക.
ആ ശരി.
എന്തിന്?
ആകെ ചേച്ചി വിളിക്കണ ഇടയ്ക്കിടയ്ക്ക്. ഇത് രണ്ടാമത്തെ വട്ടാ വിളിക്കണു.
വാവേ, എന്താ അമ്മായിനോട് പെട്ടെന്ന്?
പനി പിടിച്ചില്ല കുട്ടിക്ക് സ്നേഹം മുത്തു.
അതാണ്
അല്ലാതെ എന്താ പറയണത് കുട്ടിയെ?
അതടാ. പനി മൂത്തപ്പോഴേക്ക് എന്താ അമ്മായിനെ ഓർമ്മ വന്നെന്ന്?
ഇന്നൊന്ന് പനിച്ചിട്ടുള്ളൂ, എന്ത് പറ്റിയാണാവോ?
പനി മൂത്തപ്പോഴല്ല അവന്റെ വയറ്റിൽ ചവിട്ടിയപ്പോ.
വയ്യാ തോന്നുന്നുണ്ട്. ഇങ്ങനെ ഒരു ഉഷാറില്ല.
അതിന് പനിക്കുണ്ട് നല്ലോണം.
അത് ഉഷാറില്ലാന്ന് പറഞ്ഞപ്പോഴേക്ക് അവൻ രോഗിയായോ?
വെള്ളം
പനിയുള്ളവരില്ലേ മുട്ട തിന്നാൻ പാടില്ല.
അമ്മായിക്ക് വിളിച്ചു നോക്കണത്.
അത് അവിടെ ഒരു പച്ചയുണ്ട്, അത് ഒന്നും ചെയ്തിട്ടില്ല, പൊട്ടിക്കല്ലേ. മുട്ടയുള്ള പനിയുള്ളൊരു മുട്ട തിന്നാൻ പാടില്ല, അങ്ങനെ സംഭവമുണ്ട്.
ഇന്നമ്മ
കേക്കാണ്ട് ഞാൻ വിചാരിച്ചു.
ഉണ്ട് സത്യം. അതെ, അങ്ങനെയുണ്ട്.
ഹലോ,
നോണേന്നല്ലേ, എന്ത് നോണ, സത്യം കേട്ടോ. അവിടെ കുട്ടി പോയി കളിച്ചോ കേട്ടോ, എവിടെങ്കിലൊക്കെ പോയിട്ട് കളിച്ചോ.
എന്നിട്ട് എന്താ വാവുണ്ണി പറഞ്ഞ്? വാവുണ്ണി, എന്നിട്ട് എന്താ ഈ പറഞ്ഞ്?
ഇതാ ഒന്ന് കഴുകും.
ഒന്ന് പൊട്ടൊന്ന് രണ്ട് കണ്ട് പൊട്ടുണ്ട്.
പോട്ടുണ്ടോ?
കുട്ടി അറിയോ
ആ
എന്നാ വേണ്ട,
നോക്കിയതാവേ.
അതങ്ങനെ തന്നെ അതിന്റെ കളറ്.
ഇട്
വിളിച്ചാ കിട്ടുമോ
എന്നാ അങ്ങനത്തെ കളറാണേ.
ഇത്
നോക്കിയതാവും.
ആ മതി കഴുകിയത്.
അത് അതിൻ്റെ കളറാണ് കേട്ടോ. അത് തമാശ കളിക്കാൻ നിന്നാലേ ഇത് കോഴിമുട്ട ഇത് കറകളയുന്ന ഇത് കറയല്ല, അത് കാടമുട്ട ഷേപ്പ്.
അതിന്റെ പുള്ളി
അതങ്ങനെ
അതങ്ങനെ തന്നെ കാടമുട്ടയും
പോലെയാണത്.
വെറുതെ എന്നെ കൂടി പറഞ്ഞ് ഇടങ്ങറാക്കാൻ വേണ്ടിയിട്ട്.
കോഴിമുട്ടയും കഴിയൂല.
ദോശ കഴിച്ചല്ലേ ഉള്ളൂ
ആരാത്?
ഞങ്ങൾ പറയും രാവിലത്തെ കഴിക്കല് കഴിയലും കൊണ്ടുവരലും ഒപ്പാണ്ടായി.
ഗ്യാസ് കത്തിക്കറിയോ?
എന്താ കത്താത്ത?
കണ്ടോ, ഇതാണ് പഠിച്ചു പഠിച്ചു.
എന്താ ഇത് കഥ?
പിന്നെ ഉപ്പ് എവിടെ, മുളക് എവിടെ?
ഉപ്പതാ ഇരിക്കുന്നു അവിടെ.
എവിടെ
അതാ കണ്ട അപ്പുറത്ത് കവറില്.
കവർ കവർ
അച്ഛൻ ഒന്ന് സൈഡിൽ നിന്ന് അച്ഛൻ്റെ
കവർ എവിടെ അച്ചു? ഇതാണോ? ഇതാണോ?
മൂന്ന് ഉപ്പ് കവർ.
എവിടെ? അവിടെയാണ് കവർ. അപ്പോൾ ഇത് പൊടിയുപ്പല്ലേ, കല്ലുപ്പില്ലേ?
മൂന്നെണ്ണം ഉണ്ട്. കല്ല് വല്ലപ്പോഴെങ്കിലും അടുക്കളയ്ക്കൊന്ന് വായോ. അത് ഇന്ന് ഏട്ടനെ കളിയാക്കി കൊല്ലെല്ലാവരും പാടെ കൂടിയിട്ട്.
അയ്യോ,
ഇല്ലമ്മോ അച്ഛൻ
ഇതെന്തിനാ കുറച്ച് തോനിട്? ഇത്ര മുട്ടയില്ലേ?
നിങ്ങളിതാണ് എടുത്തിട്ട്
ഒരു മുട്ടയ്ക്ക് ഇത്ര കണ്ടിട്ട് തോനിടുന്നു. ഏ ട്ടാ ഓക്കെ, കുറച്ചുകൂടെ.
താത്ത വെക്കണ്ടെന്ന് ഞാൻ എഴുതാതിരിക്കുമ്പോഴായിരിക്കും രണ്ട്.
ഇല്ല.
ഈ പാത്രം എന്തിനാ?
ഏത് പാത്രം
ഇത് ഫോൺ കളിക്കാൻ
അച്ചു? എന്താ അച്ചു സ്പെഷ്യൽ ഉണ്ട്?
ഒന്നും വേണ്ട, സ്പെഷ്യൽ കഴിച്ചല്ലേ.
എന്താ ഉണ്ട്?
കാടമുട്ട.
കാടമുട്ട ഇതിങ്ങനെ വേവിച്ചെന്നാൽ മതിയോ?
ഇത് പുഴുങ്ങ
പുഴുങ്ങുണ്ട്. അപ്പം അതല്ല ഇപ്പം ചെയ്യണത്?
ഫ്രൈ ആക്കാം.
ഫ്രൈ ആക്കിയാൽ മതിയോ? ഫ്രൈ ആക്കുക പറഞ്ഞു കഴിഞ്ഞപ്പോൾ എങ്ങനെ ഫ്രൈ ആക്കുക? തോട് കളഞ്ഞിട്ട് ഫ്രൈ ആക്കണോ, തോട് കളയാണ്ട് ഫ്രൈ ആക്കണോ?
തോട് കളയാണ്ട്
മിക്സിയിലിട്ട് അടിച്ചിട്ട് മതിയോ?
ഫ്രൈ ചെയ്യാ. ഈ പെണ്ണൊരു പുരിയില്ലേ,
ഏതാ സുകന്യ വേണ്ട?
പുഴുങ്ങിയ മതി,
തോട് കളഞ്ഞിട്ട് വേണോ, തോട് കളയണ്ട വേണോ?
തോട് കളയാണ്ട്.
ഇന്ന് അനിയേട്ടൻ്റെ വക വീഡിയോ, എങ്ങനെ കാടമുട്ട പുഴുങ്ങും, എങ്ങനെ കാടമുട്ട കഴിക്കും, ഇതാണ് അനിയേട്ടൻ്റെ വീഡിയോ ഉണ്ടാവുക.
തോട് കളയണ്ട മതി.
അയ്യേ,
എന്താണ് എങ്ങനെ വേണ്ടിച്ചുണ്ടാക്കുക? നിങ്ങൾ പറഞ്ഞത് ഉണ്ടാക്കി തരാലോ. പിന്നെ തോട് കളയാണ്ട വേണത്രേ.
ഏട്ടനൊരു ഐഡിയ ഇല്ല.
സുകന്യക്ക് അങ്ങനെ വേണം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇപ്പം എന്താ ഐഡിയ? എന്താ കുറേ പാറി നിൽക്കണ്ടല്ലോ സുകന്യെ.
ഞാൻ
കാടമുട്ട കേടാണോ?
അതങ്ങനെ ഉണ്ടാവും. ഞാനൊരു കാര്യം പറയട്ടെ എന്നാ.
പിന്നെ എല്ലാ അടിയിൽ നിന്ന് കഴിഞ്ഞാൽ എത്ര മുട്ട ഉണ്ടായില്ലേ?
പൈസ പോയോ? പൈസ പോയോ? ഞാൻ എന്ത് പാറി എന്ത് നിൽക്കണ്?
അത് ഒരു പാക്കറ്റ് അല്ലേ, മൂന്ന് പാക്കറ്റ് അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം കുഞ്ഞാച്ചൻ മേടിച്ചില്ലായിരുന്നു.
മൂന്ന് പാക്കറ്റാണ്, 30 എണ്ണം ഉണ്ടേ.
കുഞ്ഞാച്ചൻ കാടമുട്ട മേടിച്ചില്ലേ?
30 എണ്ണം കേടാവോ?
അതിലായിരുന്നു കൊറേ കേടുണ്ടായില്ലേ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചതില്?
1 2 3 4 5 6 7 8 9 10 എണ്ണം പൊന്തിക്കണ്ട കേട്ടോ. അപ്പം 20 എണ്ണം ഉള്ളതുകൊണ്ട് കേട്ടോ. എന്താ ചെയ്യാ?
കഴിഞ്ഞ പ്രാവശ്യം കുഞ്ഞാച്ചൻ മേടിച്ചതിലായിരുന്നു. പൊന്തി കിടക്കണമൊന്നും ഉണ്ടായിരുന്നില്ല. തുറന്നു നോക്കുമ്പോ ആ മുട്ടൻ്റെ ഉള്ളിലൊന്നുമില്ല.
ഒന്നുമില്ലല്ല. ആ അതാണ് കാടമുട്ടയ്ക്ക് അങ്ങനെ പ്രശ്നമുണ്ട്.
അപ്പൊ പൊന്തി നിൽക്കണേലും എന്തെങ്കിലും ഉണ്ടാവും, പൊന്തി നോക്കാത്ത ഇരുവേണം കേടാണെന്നാണ് അമ്മ പറയുന്നത്.
അല്ല,
ഇതെന്താ മുട്ട അനങ്ങണത്?
പിന്നെ ഈ ചൂടാവുമ്പോ സാധനം
നോക്കി
അതിനുള്ളിലേ കാടുണ്ടാവും ചിലപ്പോ, അതായിരിക്കും ഇളകണത്.
അനങ്ങില്ലേ?
ഇതുണ്ട് ഓരോന്നോരോന്നനങ്ങണത്.
എന്റെ ദൈവമേ. എൻ്റെ അനിയേട്ടൻ മുളക് വറുത്ത പുളി ഉണ്ടാക്കും, രസം ഉണ്ടാക്കും, മുട്ട വറക്കും.
ആ അതറിയില്ലല്ലോ ഉണ്ടാക്കാൻ പറ്റുമോ ഇതിപ്പോൾ.
ഇത് മൂന്ന് ചെയ്തിട്ടെങ്കിൽ അനിയേട്ടൻ കഴിക്കും. ഇനി ഇല്ലെങ്കിൽ മോരിലില്ലേ ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് അങ്ങനെ ചതച്ചിട്ടും അനിയേട്ടൻ കഴിച്ചോളും.
ഈ നിങ്ങൾക്ക്
അതൊക്കെയൊരു സമാധാനം.
ഞാൻ നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കി തരാം, എന്നിട്ട് നിങ്ങൾ കഴിച്ചിട്ട് പറയും.
ഇതോ
ആ ഉണ്ടാക്കാൻ പറ്റില്ല, ഉണ്ടാക്കാൻ പറ്റില്ല.
ചിക്കൻ കറി ഉണ്ടാവില്ലേ?
ആ ചിക്കൻ കറി ഉണ്ടാക്കി.
ഏയ് ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കി കാണിച്ചെന്നാ പോരെ. അറിയില്ല അറിയില്ല എന്ന് പറഞ്ഞ് എന്താ എല്ലാ മുട്ടകളും കണ്ടല്ലോ സൂര്യ. ഇത് കോഴിക്കുട്ടിയൊക്കെ ഉണ്ടോ?
ഏട്ടാ ഇന്ന് മാറി കേട്ടാ, എന്തിനാ ആവി കൊള്ളണ് വെറുതെ.
അപ്പോഴേ നിങ്ങൾക്ക് നിങ്ങളുടെ പൂതിന്ന് മാറ്റി തരുന്നുണ്ട്, ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കി തരുന്ന പോരെ.
ആവി മുഖത്തിന് നല്ലതാ.
മുണ്ടുമടക്കി ലാലേട്ടൻ, മീശ പിരിച്ച് ലാലേട്ടൻ.
ഇതെന്താ ഇതിൻ്റെ ഉള്ളിൽ
കത്തി കാണാനുണ്ടാവില്ല.
പുളിയാണ്.
അത് കടല.
ആ കിച്ചു അങ്ങോട്ട് കൊണ്ടിട്ട്
എവിടെ കത്തി?
അയ്യോ എൻ്റെ കുട്ടിക്ക് നല്ല പനിക്കണടി.
ഇനി കത്തി കിട്ടാൻ എന്താ ചെയ്യുക
ഇതിന് മരുന്ന് കൊടുത്തില്ല.
നാളെ സ്കൂളിൽ
ഞാൻ തിന്നു.
കുഞ്ഞേ? ഇതാണ് ഒക്കെ തൊടാനും തലോടാനൊന്നും ഇപ്പൊ സമയമില്ല. എന്തടാ? എന്തേ ഇതെന്താ ഇത് പുറത്ത് കിടക്കണത്?
എന്റെ വാലൊക്കെ കടി
ഇതാവശ്യമില്ലാത്ത ഇത് മുറിക്കട്ടെ? മുറിക്കട്ടെ മുറിക്കട്ടേന്ന്.
ഇങ്ങോട്ട് പോയതാ. ഇതാ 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 മൈക്ക് തിന്നു.
എന്താണ്? എന്താണ്
അവന് മൈക്ക് തിന്നണം.
എന്താണ്? മൈക്ക് വേണോ? എന്തിനാ മൈക്കാ? എന്തിനാ മൈക്കാ? പോ. എന്താണ് ചൂടെടുക്കണ്ടോ?
ഇവന്റെ ഇവന്റെ ഇതേ കളറല്ലേ വെച്ചാ എന്താ കിച്ചുവിൻ്റെ ട്യൂഷൻ ക്ലാസ് അവിടെ നായിക്കും.
ചൂടെടുക്കണ്ടോ?
തുള്ളി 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 തിന്നെ വരിക.
ഇവിടെ ഉണ്ടല്ലോ തെങ്ങും പട്ട വീണ് കിടക്കണം. തെങ്ങും പട്ട ഇവിടെ വീണ് കിടക്കണ്ടല്ലോ.
എവിടെ
തെങ്ങും എവിടുന്ന പച്ച പട്ട കിട്ടുക എന്ന് ആലോചിച്ച് കിടക്കായിരുന്നു. എന്താ അപ്പിച്ചേ? ഇപ്പം തരാട്ടോ, ഇപ്പം തരാട്ടോ, ഒന്ന് ആകട്ടെ കേട്ടോ, കുട്ടിക്ക് തരാട്ടോ. പോയി കിടന്നോ, പോരാ പോരാ. എന്നിട്ട് നമുക്ക് പോവാ കേട്ടാ, എന്നിട്ട് പോവാ.
പൊന്നു
അതാ അതാ പാപ്പിഷ്ടല്ലേ? അത് ശരി.
ആ കത്തി
എന്ത് ടപ്പുനാ? കൊടുക്ക പൊന്നേ.
കണ്ടോ, ഗതി കെട്ട അനിയേട്ടൻ ചൂലും ചീന്തും.
എവിടേക്കാ ഓടണ്?
എന്താ ചെയ്യണ്ടേ?
ചൂല് ചീന്തും അല്ലേ?
പക്ഷെ ഇതായിട്ടല്ലല്ലോ അല്ലേ?
നിങ്ങൾക്കില്ലേ, നിങ്ങൾക്ക് കൂടെ ആഗ്രഹമല്ലേ സ്പെഷ്യൽ വേണോന്ന്. ഇനിയിപ്പോൾ ആ പച്ച ഓല കൊണ്ടല്ലേ ചൂലുണ്ടാക്കി.
പച്ചവലയും കൊണ്ട്
പച്ചോലം കൊണ്ട് എന്ന് ചൂലുണ്ടാക്കിയത്
ഇനി പച്ച ഓലയെ കൊണ്ട് ചൂലുണ്ടാക്കാച്ചെങ്കിലും ഉണ്ടാക്കാൻ പറ്റില്ലെങ്കിലും ഞാൻ ഉണ്ടാക്കണ ചൂലല്ലല്ലോ.
അച്ഛമ്മേ
നുസാ
നിർത്തട്ടെ
അതായിട്ടുണ്ടാവും, നിർത്തിക്കോ.
അച്ചു?
അല്ല മുട്ടയൊക്കെ പൊട്ടി പോകണ്ട.
മതി മതി.
പോരാ, ഇനിയുണ്ടോ? ഇനിയും വേണോ?
ആ ആ
ആ നിർത്തിക്കോ.
എന്താ അമ്മു?
ഏ അച്ഛേ, ചന്ദ്രത്തെ ലോകത്തെ ചന്ദ്രോദയം.
അതാ എന്താ അത്?
ചന്ദ്രല്ല,
അച്ചോ ആ തുണികളൊന്ന് കൊണ്ടുപോയി തോരിട്ടാ.
കാട്ടു നീലി.
കള്ളിയങ്കാട്ട് നീലിയ അച്ചുവോ?
ചീയല്ല, ചീയ്
അച്ഛല്ല
ചീയ.
പിന്നെ
ഒരച്ചുണ്ട്. എല്ലാവരും അച്ചുവിന് അതും ഇതും പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അച്ചു ആകെ എന്താ ചെയ്യ?
അല്ലേ?
ഓടിക്കോ ഓടിക്കോ
അല്ലല്ലേ ചേച്ചി?
എന്തൊക്കെ ഈ പറയണ്?
അല്ലേന്ന്.
അതെ,
ഓടിക്കോ ഓടിക്കോ.
ആ
എന്ത്
ഉണ്ണിക്കണ്ണൻ
ഗുരുവായൂരില്ലേ?
അല്ല, യൂട്യൂബത്തെ.
യൂട്യൂബത്തെ
ഏ
അമ്മ ഇരിക്കമ്മ, മകൻ ഉണ്ടാക്കിയത് കഴിച്ചിട്ട് നീച്ചാ മതി അവിടുന്ന്.
ഓലെ കളവ് ഒരേമാതിരി വരണം, അല്ലെങ്കിൽ അതടക്കണം.
അതായിരിക്കും. അളവ് തെറ്റി എന്തെങ്കിലും ഉണ്ടോ
നിങ്ങൾ അത് കുറ്റം പറയും. നിങ്ങൾ അതും കുറ്റം പറയും.
ഏ
പറയുക പല്ല് കുത്താനല്ല കേട്ടോ അത്.
ആര്?
അച്ഛന്റെ കണ്ടുപിടുത്തം.
ഇതാ ഈ പെണ്ണ് സിനിമ
ഏയ് സുകന്യ, നിന്നെ സിനിമയിലെടുക്കും.
അതാ കാണണം കൂടിയില്ല,
ആരെങ്കിലും? ഈ
എനിക്കറിയില്ലേ?
ഏ
കാണണം കൂടിയില്ല.
എന്താണക്കൊരു വിഷമം, നിന്നെ എടുക്കും കേട്ടോ.
ഞാൻ കാണിച്ചു.
നിങ്ങൾക്ക് സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ?
ഓ
നിങ്ങൾക്ക് അഭിനയിക്കാൻ അറിയോ ഇനി?
അതൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാലോ, എന്തെങ്കിലുമൊക്കെ ചെയ്യാലോ.
ഏ
വേഗം ഉണ്ടാക്കച്ചാ.
അതടക്കണം. ഞാൻ
അച്ചു അത് കൊണ്ട്
അതെ, നീ എന്താ
വെറുതെ പറഞ്ഞ അച്ഛോ.
അച്ചു അത് തോരയിടുണ്ണി.
ഓ അവളേക്ക് അച്ഛൻ സീരിയസ് ആയി എടുത്തത്.
എന്ത് അതിനെന്ത് അച്ഛൻ അഭിനയിക്ക്
സിനിമയിൽ അഭിനയിക്കാൻ
അപ്പൊ
മക്കൾക്ക് അഭിമാനം തോന്നുന്നുണ്ട്, സങ്കടം തോന്നുന്നുണ്ട്.
അവൾക്ക് സങ്കടം തോന്നി അവളേക്ക്.
അല്ല
കുഞ്ഞുണ്ണിയേ,
അല്ല, അഭിനയിക്കണ അഭിമാനം തോന്നല്ലേ,
അത് എടുക്കണ്ട അച്ഛാ, ഇപ്പൊ ആക്കിയത് എടുക്കണ്ട.
ഏ
അഭിമാനിക്കല്ലേ വേണ്ട.
ഇപ്പൊ ആക്കിയത് അത് ഒടിഞ്ഞു വീണിട്ടിറങ്ങി.
അതൊന്നും സാരില്ലമ്മ, മുട്ടയിൽ കയറേണ്ടത്
അത് കൂർപ്പാക്കണ്ടെന്ന്. മുട്ട എന്താ കല്ല?
അവസാനം
അതിന് സോഫ്റ്റ് സാധനല്ലേ മുട്ട, അതിൽ കയറാൻ എന്താ
ആകെ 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 ചെറിയ മുട്ടയാണ്, അത് നല്ല വെള്ള.
എന്താ ഈ അനിയേട്ടൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
അതാണ് ഇതുണ്ട്.
കുത്തി തിന്നുക, കൊക്കിന് വരെ ഇത് ഉപയോഗിക്കുക, അത്രേ ഉള്ളൂ.
ഏയ് ഒരു മുട്ട തിന്നാൻ അല്ലേ
ഇത്രയൊക്കെ കഷ്ടപ്പെടുന്ന കേട്ടാ
ഇത്ര കഷ്ടപ്പെടണോ?
എനിക്ക് കയ്യിൽ
അതല്ലേ ആലോചിച്ച്. ഇതൊരു പ്രത്യേക സാധനമാണ് സുകന്യ. അല്ലേ കുഞ്ഞുണ്ണിയേ? അതാണ് അളവാർക്കും കൃത്യത്തിൽ എടുക്കണത്.
നമ്മളാ കോലം കറി വെച്ച് എന്താ
ആ അതന്നെ പറഞ്ഞു, മസാല പിടിക്കണതില്ലേ വെച്ചോ.
എന്താ ഇവിടെ ഉണ്ടാക്കണേന്?
ബീഫ് ഉണ്ടാക്കണേലില്ലേ, ബീഫ് ഉണ്ടാക്കില്ലേ, ബീഫ് ഉണ്ടാക്കണേല് ഈ തെങ്ങിന്റെ ഇത് കൂട്ടേട്ടാ.
മറ്റേ കോലും കോഴി കളി കളിക്കാച്ചാ അതിലൊക്കെ കളിക്കണ
ഇതാണ് കോല് മുട്ടായി പറഞ്ഞത്.
ഓരോ മുട്ടായി.
കോലുമുട്ടായി.
ആ
കോല് മുട്ട. ഇനി അത് നായ കെട്ടണം, അപ്പം ശരിയാവും. കണ്ടോ, മുട്ട കഴുകിയപ്പോഴേക്കൊക്കെ നിറം പോയി, അതിൻ്റെ ചളി പോയി, കളർ
കളറ് വെള്ളായി.
വെള്ളം എടുത്തിട്ടുണ്ട്.
ഞാൻ കഴിക്കാൻ വേണ്ടിട്ട് ഇവിടെ ഇരിക്കണ കേട്ടോ. ഇതെന്താ അത്?
അപ്പോൾ പരിപാടി തുടങ്ങുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ പേരാണ് പാൻ അമേരിക്ക. അപ്പോൾ നമ്മളിത് വെച്ച് തുടങ്ങുന്നത്. കത്തിക്കണ സാധനം പോയി അത് തുടങ്ങല്ലേ?
അങ്ങനെ തന്നെ
എന്താണ് ഇനി കുറ്റം പറയാൻ വന്നിട്ടുണ്ട്, പൊക്കോ.
കുടുംബശ്രീ തുടങ്ങാറായി. ഇത് കഴിഞ്ഞിട്ട് വേണം കുടുംബശ്രീയിൽ പോവാന്.
വെളിച്ചെണ്ണ എവിടെ പോയി? ഏതെങ്കിലും ഒരു
വെളിച്ചെണ്ണ നേരത്തെ എവിടേക്കോ പാറി പോണുണ്ടോ? അയ്യ, അത് ഓയിലാണ്.
ഇത് ഓയിലല്ലേ? ഇതാണ് ഒരു പണിക്ക് നിന്ന് കഴിഞ്ഞൊരു സാധനം കിട്ടില്ല ഉടനെ. പിന്നെ എങ്ങനെ? ഇതെന്താ പുറത്താണ്?
ഓ
ഇതൊക്കെ എന്തിനാ പുറത്ത് കൊണ്ടേക്കണേ? ഇത് കത്തിച്ചില്ലേ?
വെളിച്ചെണ്ണയ്ക്ക് തീ വിലയാണ് കേട്ടോ.
അത് സാരില്ല, അതൊന്നും സാരില്ല.
ഒന്നും സാരില്ലാന്നോ?
മതി.
മതിയോ? നീ അതിലെന്തൊക്കെയാണ് പറഞ്ഞു കൊടുക്ക്.
ഇത് ഗരം മസാല, ഇത് കുരുമുളക് പൊടി, ഇത് മുളക് പൊടി, ഇത് ഉപ്പ്. ഇത് ചിളക്കാൻ്റെ സാധനം വേണമല്ലോ.
എന്താ എന്താ കൈ
ആ ഇതെന്താ അത്ര വലുത്?
അത് മറ്റേതൊരു എന്താ
സുകന്യ ഇത് കണ്ടുപിടിച്ചോട്ടോ. പിന്നെ എൻ്റെ തിരി ഇത് കഴിഞ്ഞിട്ട് ഇത് എന്താ ചെയ്തതെന്ന് പറയരുത്, അല്ല ചോക്കരുത്.
ഗ്യാസ് കമ്മിയാക്കുന്നുണ്ടോ? ഇതെന്താ എണ്ണ കമ്മിയൊന്നുമില്ലല്ലോ.
അപ്പോഴേക്ക് നീ സമ്മതിച്ചപ്പോൾ എണ്ണ ഒഴിക്കാൻ. ഈ എന്തൊരു കഷ്ടമാണ്. എണ്ണ വില കൂടി, എണ്ണ വില കൂടി പറഞ്ഞിട്ട്
ഇത് കണ്ടിട്ടില്ല.
കണ്ണിക്ക് എന്താ അമ്മ പറഞ്ഞു?
അമ്മൂനെ ഞാൻ നോക്ക്. എന്റെ ഏട്ട നല്ല വിലയാണ് കേട്ടോ അതിന്.
വിലയാണെങ്കിൽ ഇതടക്കും, എനിക്ക് വേണ്ട.
വല്ലയാണെങ്കിൽ നമുക്ക് മേടിക്കാൻ പറയാം.
ആഹാ, നല്ല മണം വരുന്ന ഏട്ടാ.
വിലയാണെങ്കിൽ
ഇനി നിങ്ങൾ എന്താ ചെയ്യുന്നത്?
ഇനി എന്താ ചെയ്യുന്നത്? തൊട്ട് നക്കിക്കോളാം എല്ലാവരും കുറേശ്ശെ. അല്ലാതെ എന്താ ചെയ്യുക?
പാവം എൻ്റെ ഏട്ടത്തിമാന്ന് ട്രോൾ ചെയ്ത് കൊല്ലും.
പിന്നല്ലേ, അല്ലെങ്കിൽ എനിക്ക് വേറെ ആരും വേണ്ട, എനിക്ക് ഇവിടെ ഉള്ളവർ മാത്രം മതി. ഒക്കെപ്പാടെ അങ്ങോട്ട് ഇട്ട് ഏട്ടാ.
അതിനപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് ചാടിപ്പോയല്ലോ.
മുട്ടയുടെ എണ്ണം കുറഞ്ഞോ നോക്കട്ടെ.
മുട്ടയുടെ എണ്ണം ഒന്ന് കുറഞ്ഞിട്ടുണ്ടാവും. ആരതൊന്ന് ഒരെണ്ണം എടുത്ത് തിന്നുന്നുണ്ട്.
കുറച്ചും കൂടി തോനെ കൊണ്ടുവന്നാൽ മതിയായിരുന്നു.
കണ്ട കണ്ട സുകന്യേ, എന്താ അതിൻ്റെ ഒരു ഇത്.
അമ്മൂന് വായിൽ കൂടെ വെള്ളം വന്നിട്ടേ.
കണ്ട സുകന്യേ, കണ്ട കണ്ട കണ്ട
കണ്ടു കണ്ടു കണ്ടു, നന്നായിട്ടുണ്ട്. ഇനി നിങ്ങൾ എന്തിനാ ഈർക്കിലേക്ക് എടുത്തോണ്ടെന്ന്?
ഈർക്കളത് ഇത് തീറ്റ കഴിഞ്ഞ് കഴിഞ്ഞാൽ പല്ല് കുത്താൻ വേണ്ടിയിട്ട് കൂർപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലേ.
ഇന്നത്തെ വീഡിയോ എനിക്കുള്ള പങ്ക് നല്ല ഉണ്ടാവും, അത് ഉറപ്പാണ്.
എന്താ ഒക്കെ ഓരോരുത്തർക്ക് ഓരോന്നിനെ കിട്ടും, കൂടുതൽ പങ്കൊന്നും കിട്ടില്ല നിന്ന് അത് വിചാരിച്ചിട്ടിരിക്കണ്ട.
ആ പങ്കല്ലേ പറഞ്ഞ കമന്റ് പങ്ക്. ഗ്യാസ് ഓഫാക്കി.
നിർത്തിയിട്ട പരിപാടി നിർത്തി. സുകന്യ ഒന്ന് ടേസ്റ്റ് നോക്ക്.
ഞാനോ?
അല്ല ഇങ്ങടെ കണ്ണോതി അതിനല്ലേ രാവിലെ കണി കാണുന്നത്.
ടേസ്റ്റ് ചെയ്ത് നോക്കുമല്ലേ?
ആ ടേസ്റ്റ് ചെയ്യൂ അടുത്തേമാ. ഒന്നെടുത്ത് ടേസ്റ്റ് ചെയ്യൂ. കുത്ത്.
എന്നാ എങ്ങനെയുണ്ട്
സുഖിനിക്ക് കൊടുത്തോ? സുഖിനി ഇതാ വായൊക്കെ പൊത്തിക്കുന്നു.
സുകന്യേ? ഇതൊന്ന് കഴിച്ചു നോക്കാ.
നടക്കുകയാണ്. കഴിച്ചോളൂ നിങ്ങള്, നിങ്ങൾ കഴിച്ചോളൂ.
ഞാനത് കഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളത് മുഴുവക്കി കഴിക്കാൻ വേണ്ടിയിട്ടാണേ. നിങ്ങൾക്ക് ഓരോന്ന് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ മാറിക്കില്ലേ? അച്ചു വന്നാ വേഗം വന്നോ, ഇതിപ്പോ തീരിപ്പോ. വായോ?
രസമുണ്ട് കേട്ടോ.
എന്താ അതാണ് അതില്ല.
അമ്മ കഴിച്ചു നോക്കുന്നോ? അമ്മയുടെ മകൻ ഉണ്ടാക്കിയത് അമ്മ ഇല്ലാതെ ആരാണ് ടേസ്റ്റ് നോക്കി പറയാ?
വെരി
എന്നിട്ട് അമ്മയ്ക്ക് കൊടുക്കും.
ചിക്കൻ ലോലിപോപ്പ് കേട്ടിട്ടുണ്ട്, ആദ്യമായിട്ടാ മുട്ട ലോലിപോപ്പ്.
വെറ്റേ
അമ്മയ്ക്ക് കൊടുക്കട്ടെ.
പോര്. എവിടെ അമ്മയുടെ? ഇതാ അങ്ങോട്ട് വരൻ, വെളിച്ചത്തേക്ക് വരൻ.
എങ്ങനെയുണ്ട്?
ഇങ്ങോട്ട് വാട കിച്ചോ.
മുട്ട ലോലിപോപ്പ് ഉണ്ടോ?
എന്താണ് കിച്ചോ? ഇതാ അച്ഛമ്മയ്ക്ക് കൊടുക്കട്ടെ ആദ്യം. എന്താണ് അപ്പളേക്ക്?
കിച്ചുക്ക് അത് മതി.
എന്താ മുട്ട പോലെ ഉണ്ട്.
കൂന്റെ മൊട്ട് പോലല്ലേ?
ഇനി ആരാ അടുത്ത്?
കുഞ്ഞച്ഛൻ. ആ പറ, അച്ഛൻ ഉണ്ടാക്കിയതാണ് പറ.
ഞാൻ പാടത്തില്ല.
എങ്ങനെയുണ്ടമ്മ?
കടിക്കാൻ പറ്റില്ല.
ഏ
എന്താ എരിവ്?
എരിവ് നല്ലല്ലേ? അത് വേണേ.
പക്ഷെ ടേസ്റ്റ് ഉണ്ട്.
ഇത്ര വലിയ മുട്ടയ്ക്ക് പിന്നെ,
വലിയ മുട്ട ഏതോ? അപ്പൊ നിങ്ങൾ വലിയ മുട്ടയ്ക്ക് എന്താ പറയാ?
ഇത്ര വലിയ മുട്ടയ്ക്ക് എരിവ് കിട്ടണ്ടേ പിന്നെ. അമ്മു അനക്ക് കിട്ടിയില്ല.
എങ്ങനെയുണ്ടമ്മ?
എവിടെ കുട്ടികളെവിടെ? അവരിപ്പോ തിന്നൂല്ല ദേവി.
നല്ല രസമുണ്ടല്ലേ ചോ?
എരിവുണ്ടോ? എരിവുണ്ട്.
എന്താ ചോ കുഞ്ഞാ?
കാര്യമായിട്ട് എരിവിട്ടില്ലല്ലോ, കുറച്ച് കുരുമുളക് പൊടിയല്ലേ ഇട്ടുള്ളൂ.
കുരുമുളകിന്റെ
ആർക്കത്?
അയ്യോ എൻ്റെ കുട്ടിക്ക് കഴുകിയിട്ട് കൊടുത്താ കേട്ടോ.
സുകന്യേ എന്നാ
അച്ഛനുട്ടിക്ക് കഴുകി തരാം മൊത്തേ
എന്താ?
കേട്ടോ. അച്ഛനുട്ടിക്ക് കഴുകി തരാം. സുകന്യക്ക് അല്ല, പൊന്നൂന് കഴുകി കൊടുക്കണം കേട്ടോ.
കുട്ടികൾക്ക് കഴുകി കൊടുക്ക്. നല്ല ചൊടിയുണ്ട്.
നല്ല ചോറ് ചോറിന് വേണ്ടായിരുന്നു അല്ലേ?
നല്ല നല്ല ചൊടിയുണ്ടെന്ന്
കിച്ചുക്ക് ഒന്നുകൂടി നല്ല രസം.
ഉണ്ട്. നല്ല രസാത്രതാ, നല്ല രസാന്ന് പറയണ കിച്ചു.
ഒരു അവാർഡ് കിട്ടും.
കുഞ്ഞിന് വേണ്ട മുത്തേ, വാ. എൻ്റെ കുട്ടിക്ക് ഇത് കഴുകേണ്ടി വരുമോ? അങ്ങനെ തിന്നോക്കടാ, അത്രയ്ക്ക് എരിവൊന്നുമില്ല.
അതില്ല.
കഴുക്
കുഞ്ഞാ കഴുകിട്ടിരുന്നാ മതി.
ഇത് പൊന്നൂനൊന്ന് കഴുകി കൊടുക്ക്.
വെക്കാൻ കഴുകേണ്ടി
കുട്ടി കഴുകി കൊടുക്ക്.
കഴുകി കൊണ്ടു.
വാ കുഞ്ഞാ.
എങ്ങനെയുണ്ട് സു?
എന്താ സുകന്യ അഭിപ്രായം?
അഭിപ്രായം നല്ല.
ഏ
സാധനം സ്വയം സാധനം
അതാണ് അതാണ്
കള്ളുടിയന്മാർക്ക് പറ്റിയ സാധനം പറഞ്ഞ പോലെ.
അല്ലാണ്ട്
കള്ളുടിമാർക്കോ? ആ ശരി, ഇപ്പം അങ്ങനെ ഇപ്പോൾ അവസാനം ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട്
അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
നല്ല രസമൊക്കെ ഉണ്ട്.
കണ്ടോ അമ്മ പറയണേ.
കണ്ടാ വെള്ളം കുടിക്കും.
കണ്ണ് നിറഞ്ഞോ?
അതൊക്കെ എന്താ എരിവ്?
ഇനി ആരാ വരാനുള്ളത്?
കുഞ്ഞു.
കുഞ്ഞുണ്ണിക്ക് ഒന്ന് മാറ്റി വെച്ചാൽ മതി. അവനൊരു കാടമുട്ട കഴിച്ചിട്ടുള്ളൂ കേട്ടോ.
അവന് മുട്ട.
ഇത് മണ്ണിൽ വീഴുമാ, മണ്ണിൽ വീഴും.
അമ്മോ ഇതൊന്നെടുക്ക്, ഇതൊന്നെടുത്താ കുട്ടിയെടുത്താ, അല്ലെങ്കിൽ ലാസ്റ്റ് കേൾക്കുമ്പോൾ ചിലപ്പോൾ കിട്ടാതെ പോകും. അച്ചുട്ടി വന്നെടുത്ത.
അങ്ങനെ എടുത്ത് വായിട്ടു അത്രേ ഉള്ളൂ.
ഏട്ടാ
രണ്ടെണ്ണത്തെ കൂടുതൽ ആരും എടുക്കരുത്
എന്നിട്ട് ഞാൻ അടച്ചേ.
കേട്ടോ. ഇക്കൊന്ന് ടേസ്റ്റ് നോക്കാനുള്ളതാണ്, അതിൻ്റെ ഒരു അവസരം തരണം.
ഇത് നല്ലപോലെ അരക്കണം, ഇല്ലെങ്കിൽ വായ പോവും.
അതെ, അത് നല്ല ചൂടുണ്ട്.
ചായ.
ആ ചായ
ആ ചായ ഇതിൽ നല്ല തിന്ന്.
ചായ മോശമാണെങ്കിൽ അതിന് ഞാനല്ല ഉത്തരവാദി കേട്ടോ.
നിങ്ങളാ
ഞാൻ ചായ മോശമായിട്ട് വെക്കില്ല. അപ്പോ
ലൂത്തേ
ഞാൻ നല്ല മാറ്റി വെക്കും.
അച്ചോ കുഞ്ഞുണ്ണിക്ക് ഇതാ ചേച്ചി തന്നായിരുന്നു, ചേച്ചി തരുന്നു.
അതാ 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 ചേച്ചി ചേച്ചി കഴുകാൻ പോയിരുന്നു, ചേച്ചി കഴുകാൻ പോയിരുന്നു.
എന്താ?
അവന് കൊടുത്തോ?
അതാ അതാ അതാ
അച്ഛനോ
പൊന്നൂസിന് കൊടുത്തു.
ഇതെന്തിനാ ഇതിൽ കുത്തി തിരിക്കുന്നത് പിന്നെ?
തിന്നോ?
വായിലിട്ട് വന്നിട്ട് കഴിഞ്ഞിട്ട്.
എന്നാ
അയ്യോ ഒപ്പമായിട്ടോ.
ഏ ആ ഇത് പൊന്നൂസിന് ഒന്നും കൂടി കഴുകി കൊടുക്ക്.
വാ.
പൊക്കോ.
അതാ കിടക്കണം അമ്മോ
പൊന്നൂസിന് കൊടുത്തു.
അമ്മ ചേച്ചിക്ക് ഒന്നെടുത്താ
മാറിക്ക്.
ഇതില്ലേ
ലോലിപോപ്പ്.
എന്നാ
സംഭവം?
ഇന്ന് എല്ലാവരും ബർത്ത്ഡേ ആണ്, അതാണ് ലോലിപോപ്പാണ് നമ്മുടെ സ്പെഷ്യൽ.
അപ്പോൾ ഇതാണ് സാധനം. കഴിക്ക്.
വല്ലമ്മ പോട്ടെ.
പിന്നെന്താണ് ഇത് അവസാനം അണക്ക് കിട്ടില്ലേ, പിന്നെ ഇങ്ങനൊരു കഥയുണ്ടായിരുന്നു പറഞ്ഞിട്ട് കാര്യമില്ല.
വീഡിയോ നോക്കിയിരിക്കേണ്ടി വരും ടേസ്റ്റ് ചെയ്യാണ്ട്.
അതെ ഞാൻ
അപ്പോൾ ഏട്ടനത് കഴിച്ചു നോക്കാം.
ചൂടുണ്ടേ.
ഏട്ടന് നല്ല ഇഷ്ടമാവും കേട്ടോ, കാരണം ഏട്ടന് എരിവ് ഇഷ്ടമാണേ. നല്ല രസമുണ്ട് സംഭവം.
അമ്മ
അടിപൊളിയാ.
ഇഷ്ടമായോ? കുറച്ചൊരു തുള്ളി എരിവുണ്ട് കേട്ടോ. അത് എരിവ് വേണം നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ.
അതെ, ഒരു പൊടി എരിവൊക്കെ ഉണ്ട്. കോഴിമുട്ടയ്ക്കാണെങ്കിൽ പാകമായിരിക്കും അല്ലേ?
എരിവും ചൊടിയെല്ലാം ഉണ്ട്.
എരിവും ചൊടിയും എല്ലാം ഉണ്ടെന്ന്. കയ്യേറട്ടെ, അമ്മ അതാ പറയുന്നത് കേട്ടോ.
കുഞ്ഞച്ചൻ രണ്ടെണ്ണം കൊടുത്തില്ലേ?
കയ്യേറട്ടെ. കൊടുത്തു, കുഞ്ഞച്ചന് കൊടുത്തു.
പിന്നെ കൊടുത്തോ?
വേണ്ടാത്രേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതാണ് കേട്ടോ. നമുക്കേ എന്തായാലും അനിയേട്ടനില്ലേ 100-ലില്ലേ 99, ഇനി ഞാൻ 100-ൽ 99 മാർക്കും കൊടുക്കാം കേട്ടോ.
അടിപൊളി. ഞാൻ ഇനി തിന്നാം.
നന്നായിട്ടുണ്ട്. കുറച്ച് എരിവുണ്ട്, എരിവ് വേണം.
99, 98, എരിവ് കൂടിയ 2 മാർക്ക്. ഞാൻ 100-ൽ 100.
ഇനി നീ മുട്ട തുടരുത് കേട്ടോ.
ഞാൻ 100-ൽ 100 വെച്ചാ.
രണ്ട് മുട്ടയും നിന്നിട്ട് 2 മാർക്ക് കമ്മിയാക്ക്.
അതല്ല, എരിവ് കൂടുതലാണ്.
എരിവ് കൂടുതൽ പിന്നെ അപ്പോൾ 2 മാർക്ക് കുറയില്ലല്ലോ.
2 മാർക്ക് കുറച്ചില്ല.
കാടമുട്ടയ്ക്ക് വലിയ വിലയൊന്നുമില്ല,
1
കഴിക്കുന്നത് നല്ലതാണ്.
1 0 0 0 0 0
അപ്പോൾ ബാക്കി ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക,
ഇതാ അമ്മയ്ക്ക് ഒന്നും കൂടി അല്ലെങ്കിൽ ഇതാ.
0 0 0.
ഒരു രസമല്ലേ ഇതൊക്കെ.
എത്രയാടാ? ആയിരോ അല്ല ലക്ഷോ?
അപ്പോൾ
അത്യാവശ്യം എരിവുണ്ട് കേട്ടോ ഈ പറഞ്ഞ പോലെ.
അല്ല 100 ലക്ഷം.
കുറച്ച് പക്ഷെ ടേസ്റ്റ് ഉണ്ട്.
നന്നായിട്ടുണ്ട് സാധനമൊക്കെ, നന്നായിട്ടുണ്ട്, ടേസ്റ്റ് ഉണ്ട്.
അത് ഉറങ്ങിയോന്നോ?
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടമാവും എല്ലാവർക്കും.
മതി.
നല്ലൊരു വീഡിയോ
അപ്പോൾ എന്തായാലും നാളെ നല്ല വിശേഷങ്ങളായിട്ട് നാളെ കാണാം.
ആക്കടാ.
ഇതുപോലുള്ള വീഡിയോകൾ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അമ്മ ചെയ്തിട്ട് എന്താ കാര്യം?
അത് വേണ്ട കേട്ടോ.